അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണെന്ന് പറയാനുള്ളത്. ഖദർ നബി അലൈഹി സ്വലാം ജീവിതത്തിൽ ചൊല്ലിയിരുന്നതാണ്. എത്രമാത്രം ഫലം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ബിസ്മില്ലാ, ബിസ്മില്ലാഹി അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബില്ലാ അമ്മാ ബഅദ്. ഇദ്രീസിയ ഇസ്മിലെ അഞ്ചാമത്തെ ഇസ്മിനെ കുറിച്ചാണ് പറഞ്ഞത്. യാ ഹയ്യു എന്ന് തുടങ്ങുന്ന ഇസ്മ. യാ ഹയ്യു ഹീന ലാ ഹയ്യു ഫീ ദൈമൂമിയ്യത്തി മുൽക്കിഹി വബഖാഹി. യാ ഹയ്യു മനസ്സിലായില്ല, ഒന്നുകൂടി പറയാം. യാ ഹയ്യു ഹീന ലാ ഹയ്യു ഫീ ദൈമൂമിയ്യത്തി മുൽക്കിഹി വബഖാഇഹി. അധികാരത്തിൻ്റെ സ്ഥിരതയിലും അതിൻ്റെ നിത്യതയിലും അവനെപ്പോലെ ഹയ്യ് വേറെയില്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ വേറെയില്ല, എന്നുമെന്നും നശിക്കാതെ എന്നുമെന്നും ഹയാത്തിലുള്ളവൻ. ഹയാത്ത് എന്ന വേർഡ് തന്നെ പടച്ചത് അവനാണ്. ഹയാത്ത് എന്ന് പറയുന്ന ആ ഒരു സംഭവം തന്നെ സൃഷ്ടിച്ചത് അവനാണ്. അവൻ്റെ ഹയാത്ത് എങ്ങനെ, അതെങ്ങനെയോ ആണ്. അവന് നശ്വരത എന്നത് ഇല്ല. അവന് കാലങ്ങൾ ടച്ചില്ല. കാലങ്ങളെ അള്ള പടച്ചതാണ്. അവൻ്റെ സൃഷ്ടിയാണ് ടൈം. അവനെന്ന് എന്നുണ്ട് എന്ന് പറയണമെങ്കിൽ പിന്നെ കാലത്തിനോട് ടച്ച് ചെയ്യണ്ടേ? അവൻ അങ്ങനെ ഒന്നില്ല. അവനെന്നും എന്നും എന്നും എന്നുമുണ്ട്. യാ ഹയ്യു, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, ഹീന ലാ ഹയ്യു ഫി ദൈമമിത്തി മുൽക്കി ബഖാഇഹി, അവൻ്റെ എന്നെന്നുമുള്ള അധികാരത്തിലും ആ സ്ഥിരതയിലും വേറെ ഹയ്യുകൾ ഇല്ലാത്ത സ്ഥിതിയിൽ. വേറെ ഹയ്യ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല. വേറെ ജീവിച്ചിരിക്കുന്നവർ എന്ന് പറയുന്നവർ ഇല്ല. എല്ലാം അള്ളാഹു പടച്ചിവിടെ ജീവിപ്പിച്ചിട്ടിട്ടതാ, മരിപ്പിക്കാനുമുണ്ട്. രണ്ടാമത് സ്വർഗത്തിലിട്ട് കഴിഞ്ഞാൽ അള്ളാഹ് എത്ര കാലം ഉള്ളത് ഉണ്ടോ, ഉണ്ട്, എന്നെന്നുണ്ട്, അത്രയും കാലം മനുഷ്യനുണ്ടാവുന്നു. അതുകൊണ്ടാണ് ആഖിറത്തിലേക്ക് വേണ്ടി ജീവിക്കണമെന്ന് പറയുന്നത്. ആഖിറത്തിൻ്റെ വിജയികളാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അവിടെ സ്വർഗം ലഭിച്ചാൽ മരണമില്ല. അള്ളാഹു ഉള്ള കാലത്തോളം സ്വർഗമുണ്ട്, അള്ളാഹു ഉള്ളതിന് അറ്റമില്ല. മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഈ ദുനിയാവിലെ കുറച്ച് കഷ്ടപ്പാടുകൾ കാണുമ്പോഴേക്ക് ഹറാമിലേക്കും മതനിഷേധത്തിലേക്കും ദൈവനിഷേധത്തിലേക്കും പോകുന്നു. ചില ആളുകൾ ആരിഫ് എന്നൊക്കെ പേര് വെക്കും. അള്ളാഹുവിനെ അറിയുന്നവെന്നാണ് ആരിഫിൻ്റെ പേര്. ഈ നശ്വരമായ ദുനിയാവിൻ്റെ ഇത്തിരി ലൈക്കിന് വേണ്ടിയോ ആളുകൾ വലിയ ചിന്തകനാണെന്ന് പറയാനോ പിൽക്കാലത്ത് വലിയ പുരോഗമനത്തിൻ്റെ വക്താവെന്ന് പേര് ലഭിക്കാനോ വേണ്ടി എന്തെല്ലാമോ കാട്ടിക്കൂട്ടുന്നവർ. അനശ്വരമായൊരു ജീവിതത്തെ അവർ കുളം തോണ്ടുകയാണ്. അള്ളാഹു നമ്മളെ ആക്കിപത്ത് നന്നാക്കട്ടെ. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ. നമ്മൾ ഈ ഇസ്മിനെ കുറിച്ച് പറയുന്നത് അള്ളാഹുവിൻ്റെ ജലാലിയായ ഇസ്മാണ്, ഗൗരവമുള്ള ജലാലിയായ ഇസ്മാണ്. കാരണം എന്നെന്നും നിലനിൽക്കുക എന്നുള്ള അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേക, അള്ളാഹുവിന് മാത്രമുള്ള ഒരു വിശേഷണമാണ്. ഒമൻ ദാവമ അലാ ദിക്രിഹി അഹ്യാ അല്ലാഹു ഹയാത്തൻ തയ്യിബ. ഇതെപ്പോഴും ചൊല്ലുകയാണെങ്കിൽ യാ ഹയ്യു ഹീന ലാ ഹയ്യു ഫീ ദൈമൂമിയത്തി മുൽക്കിഹി വ ബഖാഇഹി എന്നെന്നും ഒരാൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ദിവസം 100 50 11 അല്ല അതിനപ്പുറമോ ചൊല്ലുകയാണെങ്കിൽ, അതിനപ്പുറം എത്രയെന്ന് ഞാൻ പറയാം, കഴിയുന്നത്ര എന്നും പതിവാക്കുകയാണെങ്കിൽ അഹിയാ ഹയാത്തൻ തയ്യിബ, അവന് ദുനിയാവിൽ നല്ല സന്തോഷത്തിൻ്റെ ജീവിതം കൊടുക്കും. എല്ലാ നല്ലതും അവന് നല്ല, അവന് വല്ല രോഗമോ മറ്റോ ഉണ്ടെങ്കിൽ അള്ളാഹു ഷിഫയാക്കി കൊടുക്കുകയും ചെയ്യും. വകാന മുജാബദ്ദഅവ, അവൻ ദുആക്കുത്തരം കിട്ടുന്നവനായി മാറുകയും ചെയ്യും. ദുആക്കുത്തരം കിട്ടുന്ന ആളായി മാറും. ഇത് ഖളർ നബി അലൈഹി സ്വലാം ചൊല്ലിയിരുന്ന ഇസ്മെന്നാണ് പറയുന്നത്. ഖളർ നബി അലൈഹി സ്വലാം എവിടെ പോയാലും അവിടെ പച്ചയായി മാറുന്നു. അതാണ് ഖളർ, പച്ച. അത് പിന്നെ സമൃദ്ധിയുടെ ഒരടയാളാണല്ലോ പച്ച. എവിടെ പോയാലും അദ്ദേഹം ചെല്ലുന്നിടത്തൊക്കെ ബർക്കത്തുണ്ടാവും. അതുപോലെ ബർക്കത്തുള്ള ദുആക്കുത്തരം കിട്ടുന്ന ഒരാളായി നമ്മൾ മാറുന്നതാണ്. ഖളർ നബി എപ്പോഴും ഇത് ചൊല്ലാറുണ്ടായിരുന്നു, യാ ഹയ്യു ഹീന ലാ ഹയ്യു ഫീ ദൈമൂമിയത്തി മുൽക്കിഹി വ ബഖാഇഹി. അങ്ങനെ ചൊല്ലുക. ഒരു വ്യാഴാഴ്ചൻ്റെ അന്ന് ഇത് ചൊല്ലിത്തുടങ്ങിയ ഭയങ്കര ബർക്കത്താണ്. ഒരു വ്യാഴാഴ്ച സുബഹി കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്ന നേരം തൊട്ടിട്ട് അവനൊരു 1041, 10 41, 1 0 1 0 4 1, 1041 പ്രാവശ്യം, 1000-ഉം 41 പ്രാവശ്യവും ഓതിത്തുടങ്ങുക. അങ്ങനെ എല്ലാ ദിവസവും അതേ സമയത്ത് ഓതുക. ഇത്ര ദിവസമൊന്നുമില്ല, ഇങ്ങനെ ഓതി വരികയാണെങ്കിൽ അവൻ്റെ ദുനിയാവ് ആഖിറും വിജയിക്കും, ദാരിദ്ര്യങ്ങളില്ലാതാകും, കഷ്ടപ്പാടുകൾ ഉണ്ടാവില്ല. ശുദ്ധ മനസ്സോടെ ചൊല്ലണമെന്നാണ്. അതാണ് ആദ്യം പറഞ്ഞത്. ഇത് ധാരാളം ചൊല്ലുന്ന ആളുകൾക്ക് അഹിയാഉല്ലാഹു ഹയാത്തൻ തയ്യിബ, നല്ല ജീവിതം അവന് കൊടുക്കുമെന്നാണ്. അള്ളാഹു ഇസ്സത്തുള്ള ജീവിതവും മരണവും നമുക്കും നമ്മളെ സ്നേഹിക്കുന്നവർ, സഹായിച്ചവർ, നമ്മളെ സന്താന പരമ്പരയ്ക്ക് മുഴുവൻ അള്ളാഹു നൽകട്ടെ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.